വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരായ സമരം കോൺഗ്രസ് ശക്തിപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വൈദ്യുതി ബോർഡിന്റെ അഴിമതിയുടെയും അനാസ്ഥയുടെയും പരിണിതഫലം സാധാരണക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. യുഡിഎഫ് ഭരണകാലത്ത് വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നുവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ആ വൈദ്യുതി ബോർഡിന്റെ തീരുമാനം എന്ന് പറയുന്നത് അവിടെ നടന്ന അഴിമതിയുടെയും അനാസ്ഥയുടെയും പരിണതഫലം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ തലയിൽ ഇത് കെട്ടിവെക്കുക. UDF ഉണ്ടായിരുന്നപ്പോൾ ലാഭത്തിലാക്കിയതാണ് വൈദ്യുതി ബോർഡ്, ലാഭത്തിലാക്കിയതാണ്. 20 പൈസ ഒരു യൂണിറ്റിന് കുറച്ചു കൊടുത്തതാണ്. വൈദ്യുതി ബോർഡിന്റെ കടം 1083 കോടി രൂപയായി കുറച്ചു കൊണ്ടുവന്നതാണ്. ഞങ്ങളുണ്ടാക്കിയ എഗ്രിമെന്റ് 25 കൊല്ലത്തേക്ക് പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാനുള്ള എഗ്രിമെന്റ് 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസയായിരുന്നു. 7 കൊല്ലം ഇവരിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് 2023-ൽ ഈ പദ്ധതി കരാറിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് അത് റദ്ദാക്കി. റദ്ദാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളത് കൂടുതലാണ് പൈസയെങ്കിൽ കുറച്ച് നിങ്ങൾ വാങ്ങിച്ചോ, 4 രൂപ 29 പൈസയ്ക്ക് 25 കൊല്ലം.